UDFിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ലീഗിന്റെ മുഖം SDPIയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്തിറങ്ങിയത്? നിങ്ങളും.
തോറ്റ അമ്പിത്തൂറി മുട്ടയിട്ടിരിക്കുന്ന മുഖം പോയിട്ട് കുണ്ടി പോലും പുറത്ത് കാണിക്കാൻ പറ്റാത്ത ടീമിന്റെ നേതാവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു പിണു, നിങ്ങളുടെ ഈ കണ്ടാമൃഗമൊക്കെ അങ്ങോട്ട് മാറി നിൽക്കൂട്ടോ നിങ്ങളുടെ തൊലിക്കെട്ടിക്ക് മുമ്പിൽ. ഞങ്ങൾ ഇന്ത്യയെങ്കിൽ ഇന്ത്യയില്ല എന്നും പറഞ്ഞ മുദ്രാവാക്യം വെച്ചിട്ട് മത്സരിക്കാൻ പോയിട്ട് അവസാനം പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സീറ്റ് തന്നെ, കോൺഗ്രസിൻ്റെ സീറ്റ് തന്നിട്ട് നിങ്ങളെ രക്ഷിച്ചിട്ട്, അതായത് മുഖം പോയി ശരീരം പോയി, പിന്നെ ചന്തി കാണിക്കാന്ന് വിചാരിച്ചാലും പറ്റാത്ത അവസ്ഥയുള്ള ടീമാണ് നിങ്ങൾ. എന്നിട്ട് പോലും അഹങ്കാരത്തിനും അഹന്തയ്ക്കും ഈ വിടുവായ്ത്തരത്തിനും ഒരു കുറവും നിങ്ങൾക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇരട്ടച്ചങ്കൻ എന്നല്ല, നിങ്ങളുടെ ഉണ്ടല്ലോ ഇരട്ട തൊലിയുള്ള ചങ്കൻ എന്ന് നിങ്ങളെ വിളിക്കണം. കഷ്ടം. നിങ്ങൾ വടകരയിൽ കാഫിറിനെ ഇറക്കി, വീഡിയോ ഇറക്കി, ബോംബ് എവിടെ തൊട്ടാലും ബോംബാ. ഇപ്പോൾ CPMമാരുടെ വീടിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട് ബോംബുണ്ട്, സൂക്ഷിക്കണം. ആ അവസ്ഥ നിങ്ങളുടെ കാര്യം. കൊല്ലുക, കൊന്ന് തള്ളുക. പിന്നെ മലപ്പുറം കാക്ക നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന വർഗീയത മൊത്തം നിങ്ങൾ പറഞ്ഞു 4 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് തോറ്റ അമ്പി തൂറി ആ തൂറിയ തീട്ടം വരെ നിങ്ങളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാണ്ട് ഇതുപോലെ വന്നിട്ട് ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഓരോരോരോ ഇതുണ്ടല്ലോ, സംഭവം ഭയങ്കര കേട്ടോ. നിങ്ങളൊന്ന് രാജിവെക്കരുത്. നിങ്ങളൊക്കെ രാജിവെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. നിങ്ങളെപ്പോലത്തെ ഉളുപ്പില്ലാത്തവന്മാർ രാജിവെക്കരുത്. എന്നിട്ട് ലീഗിൻ്റെ മേലിൽ കുതിര കയറാൻ നിൽക്കുക. അപ്പോൾ എന്ന് നന്നാവാനാ? ഈ നിയമസഭയും കൂടെ തോറ്റ അമ്പി ഈ CPM CPI എന്ന പാർട്ടികൾ ഇല്ലാണ്ടായി ഭൂമുഖത്തിനെ തൊട്ടച്ച് നീക്കപ്പെട്ടാലേ നീയൊക്കെ പഠിക്കുകയുള്ളൂ. എന്താടോ നന്നാവാത്ത? പ്രായം കുറേ ആയില്ലേ? കഷ്ടം.